നമസ്കാരം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു വ്യക്തിക്ക് എത്ര പണം കൈവശം വയ്ക്കാൻ പാടുള്ളതാണെന്നും അതിലും കൂടുതലായാൽ എന്തൊക്കെ സംഭവിക്കുമെന്നും ഉണ്ടാകുന്ന ശിക്ഷകളും നിയമപരമായ പരിണാമങ്ങളും. Cash holding എന്നത് എന്താണെന്ന് നോക്കാം. ഇന്ത്യയിലെ ഇൻകം ടാക്സ് ആക്ട് പ്രകാരം കൃത്യമായ പരിധിയില്ല. എന്നാൽ വലിയ പണം കൈവശം വെക്കുമ്പോൾ അതിന്റെ ഉറവിടം തെളിവാകണം. അതായത് അത് ഡിക്ലെയർ ചെയ്ത വരുമാനത്തിൽ നിന്നായിരിക്കണം, റിട്ടേൺ ഫയൽ ചെയ്തിരിക്കണം, ബാങ്ക് രേഖകൾ തെളിവായി കാണിക്കണം. സെക്ഷൻ രണ്ട് ആറ് ഒമ്പത് എസ് ടി പ്രകാരം ഒരു ദിവസം ഒരാൾ മുതൽ രണ്ട് ലക്ഷം രൂപ വരെ ക്യാഷ് അനുവദനീയമാണ്. ലംഘിച്ചാൽ പെനൽറ്റി ലഭിക്കും. സെക്ഷൻ രണ്ട് ആറ് ഒമ്പത് എസ് എസ് പ്രകാരം ഇരുപതിനായിരം രൂപയിലധികം വായ്പ, നിക്ഷേപം ക്യാഷ് ആയി കൊടുക്കാനും സ്വീകരിക്കാനും നിയമം അനുവദിക്കുന്നില്ല. ലംഘിച്ചാൽ പെനൽറ്റി ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് ഡി വരും. സെക്ഷൻ ഇരുന്നൂറ്റി അറുപത്തിയൊമ്പത് ടി പ്രകാരം ഇരുപതിനായിരം രൂപയിലധികം വായ്പ, ഡെപ്പോസിറ്റ് ക്യാഷായി തിരിച്ചടയ്ക്കുന്നത് അനുവദനീയമല്ല. ലംഘിച്ചാൽ പെനൽറ്റി ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് ഇ വരും. സെക്ഷൻ നാൽപ്പത് എ മൂന്ന് പ്രകാരം പതിനായിരം രൂപയിലധികം ചിലവ് ക്യാഷായി ചെയ്താൽ ടാക്സ് ഡിഡക്ഷൻ ലഭിക്കില്ല. കേരള ഹൈക്കോടതി വിധി പ്രകാരം ക്യാഷായി ഇരുപതിനായിരം രൂപയിലധികം വായ്പ നൽകിയാൽ ലീഗലി എൻഫോഴ്സബിൾ ഡെറ്റ് മുപ്പത്തിയേഴ്. ഉദാഹരണത്തിന്, ഒമ്പത് ലക്ഷം രൂപ ക്യാഷ് ലോൺ നൽകിയാൽ കോടതി എൻഫോഴ്സ് ചെയ്യില്ല. സുരക്ഷാ നുറുങ്ങുകൾ ആൻഡ് നടപടിയെടുക്കാനുള്ള ആഹ്വാനം. ലംഘനത്തിന്റെ ഫലമായി income tax enquiry, raid, Black Money Act, P M L A ബാധകമാകാം. Loan അല്ലെങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്താൽ ബാങ്ക്, ചെക്ക്, ഡിജിറ്റൽ വഴി മാത്രമേ നടത്തേണ്ടതുള്ളൂ. ക്യാഷ് കൈവശം വെക്കുമ്പോൾ എല്ലാ രേഖകളും സൂക്ഷിക്കുക. ഇരുപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ക്യാഷ് ഇടപാടുകൾ ഒഴിവാക്കുക. എല്ലാ സർക്കാർ പദ്ധതികളുടെയും സംശയങ്ങൾക്ക് മറുപടി രണ്ട് ദിവസത്തിനുള്ളിൽ.